ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടാം ദിവസം ബാറ്റിംഗ് ഇറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് ടോട്ടൽ എടുക്കാൻ സാധിച്ചത് നാനൂറ്റി എഴുപത്തി നാല് റൺസാണ് പത്ത് വിക്കറ്റ് നഷ്ടത്തിൽ. അവരെ ഓൾ ഔട്ട് ആവുന്ന കാഴ്ച കാണാൻ സാധിച്ചു. പക്ഷേ സ്മിത്തിന്റെ ആ ഒരു ചെറുത്തുനിൽപ്പ് നൂറ്റി നാൽപ്പത് റൺസ് സ്മിത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ കൂടെ കമ്മിൻസ് നാൽപ്പത്തി ഒൻപത് റൺസ് സ്വന്തമാക്കി, അലക്സ് കാരി മുപ്പത്തൊന്ന് റൺസ് സ്വന്തമാക്കി. അങ്ങനെ ടോട്ടൽ നാനൂറ്റി എഴുപത്തി നാല് എന്ന നിലയിൽ ഓസ്ട്രേലിയയ്ക്ക് ഫസ്റ്റ് ഇന്നിങ്സ് അവസാനിപ്പിക്കാൻ, രണ്ടാം ദിവസം അവസാനിപ്പിക്കാൻ സാധിച്ചു. ഇന്ത്യയുടെ ബോളിംഗ് നിരയിൽ ടോട്ടൽ വിക്കറ്റുകൾ സ്വന്തമാക്കിയത് ബുംറ നാല് വിക്കറ്റ് സ്വന്തമാക്കി. അതുപോലെ തന്നെ സിറാജിന് വിക്കറ്റൊന്നും ലഭിച്ചില്ല. അർഷദീപ് സിംഗിന് രണ്ട് വിക്കറ്റ്, ജഡേജയ്ക്ക് മൂന്ന് വിക്കറ്റ്, വാഷിങ്ടൺ സുന്ദറിന് ഒരു വിക്കറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു. അങ്ങനെ അങ്ങനെ ഇന്ത്യ നാനൂറ്റി എഴുപത്തി നാലിന് പത്ത് എന്ന നിലയിൽ ഓസ്ട്രേലിയനെ പുറത്താക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. അവരുടെ ഒരു മികച്ച സ്കോർ തന്നെയാണ് രണ്ടാം ദിവസം അവർക്ക് കെട്ടിപ്പടുക്കാൻ സാധിച്ചത്. തുടർന്ന് മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യക്ക് ആർക്കും തന്നെ കാര്യമായ പ്രകടനം എടുക്കാൻ സാധിച്ചില്ല എന്ന് പറയാം. ആകെ കളിച്ചത് ജയ്സ്വാൾ മാത്രമാണ്. ജയ്സ്വാൾ എൺപത്തി രണ്ട് റൺസാണ് സ്വന്തമാക്കിയത്. കോഹ്ലിയൊക്കെ വെറുതെ ആയിരുന്നു, രോഹിത് ശർമ്മ വെറുതെ ആയിരുന്നു. രോഹിത് ശർമ്മ വെറും മൂന്ന് റൺസ് മാത്രമാണ്. കോഹ്ലി മുപ്പത്തി ആറ് റൺസ് സ്വന്തമാക്കി. ഇപ്പോൾ ക്രീസിൽ നിൽക്കുന്നത് പന്തും അതുപോലെ തന്നെ ജഡേജയാണ്. പന്ത് ആറ് റൺസ്, ജഡേജ നാല് റൺസ് എന്നിങ്ങനെയാണ് നിൽക്കുന്നത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഇന്ന് കളി അവസാനിക്കുമ്പോൾ നിൽക്കുന്നത് നൂറ്റി അറുപത്തി നാലിന് അഞ്ച് എന്ന നിലയിലാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ഇന്നത്തെ പ്രകടനം കാഴ്ചവെച്ചത്. നൂറ്റി നാ നൂറ്റി അറുപത്തിനാല് റൺസ് മാത്രമാണ് ഇന്ത്യക്ക് രണ്ട് ആദ്യത്തെ ദിവസം ആദ്യത്തെ ഇന്നിങ്സിൽ സ്വന്തമാക്കാൻ സാധിച്ചത്. ഇനി ഇന്ത്യക്ക് വേണ്ടത് മുന്നൂറ്റി പത്ത് റൺസാണ്. അഞ്ച് വിക്കറ്റ് മാത്രമേ ഇന്ത്യയുടെ കയ്യിലുള്ളൂ. എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് വളരെ സംശയമുള്ള കാര്യമാണ്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി വിക്കറ്റുകൾ സ്വന്തമാക്കിയത് പാറ്റ് കമ്മിൻസ് രണ്ട് വിക്കറ്റും അതുപോലെ തന്നെ സ്കോട്ട് ബോളണ്ട് രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. പന്തും ജഡേജയുമാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പോഴത്തെ വീഡിയോ കാണാം. ബൈ.